News16 Kerala.
Alumni ജനപ്രതിനിധികളെ PSMO ആദരിക്കും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയിച്ച PSMO കോളേജ് അലുമിനി അംഗങ്ങളെ അലുമിനി അസോസിയേഷൻ ആദരിക്കും. ത്രിതല പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ PSMO കോളേജ് അലുമിനി അംഗങ്ങളും ജനുവരി 31-ന് മുമ്പ് 9645100000 എന്ന വാട്സപ്പ് നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. സംഘാടക സമിതി യോഗത്തിൽ അലുമിനി association president advocate CP. Mustafa അധ്യക്ഷത വഹിച്ചു. K T. Muhammad Shaju, M Abdul Amar, advocate M Vikram Kumar, Mujeeb Tanalur, Samad Karadan, M K. Jayakumar, P M. Abdul Haq, P M. Shailaja, K T. Mumtaz, P P. Devayani എന്നിവർ സംസാരിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.